ചില പറയുന്ന കാര്യമുണ്ട്, എനിക്ക് പേര് ഓർമ്മയിൽ നിൽക്കില്ല, ഞാൻ ഒട്ടും ഭാഗ്യവാനല്ല, ഭാഗ്യം ഒരിക്കലും എന്നെ പിന്തുണയ്ക്കാറില്ല, എന്നെ ആരും ഇഷ്ടപ്പെടുന്നില്ല, ഞാനൊരു ബിസിനസ് ചെയ്താൽ തീർച്ചയായിട്ടും അത് ഒരു പരാജയമായിരിക്കും. ഇങ്ങനെയുള്ള നമ്മുടെ വിശ്വാസങ്ങൾ അത് നമ്മുടെ ബ്രെയിനിൽ കണ്ടീഷൻ ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഉപബോധ മനസ്സിൽ ഇങ്ങനെ വരുന്നതാണ്. സത്യത്തിൽ ഇതൊരു പെസിമിസ്റ്റിക് ചിന്തയാണ്. നമ്മളതിനൊരു ഒപ്റ്റിമിസ്റ്റിക് ആക്കി മാറ്റേണ്ടതുണ്ട്. നമ്മൾ ഈ ഒരു പെസിമിസ്റ്റിക് ആയിട്ടുള്ള ചിന്തയുമായിട്ട് നമ്മൾ എന്തു ചെയ്താലും ഫലം നിരാശാജനകമായിരിക്കും, ട്രാജിക് ആയിരിക്കും എന്ന കാര്യത്തിൽ പറയേണ്ടതില്ലല്ലോ. എന്നാൽ ഭൂരിപക്ഷം ആളുകൾക്കും ഇങ്ങനെയുള്ള ചിന്തയുണ്ട് തന്നെ. പ്രാചീനമായ വൈദിക ചാക്ഷുഷി കല, അതുപോലെ ആത്മവചനങ്ങൾ, സെൽഫ് ടോക്ക് മന്ത്രാസ്, ഇവയൊക്കെ കൊണ്ട് നമ്മളെ ബ്രെയിൻ അപ്പാടെ മാറ്റിയിട്ട് നമ്മളെ ഈ പെസിമിസ്റ്റിക് ആയ ചിന്തയ്ക്ക് പകരം എങ്ങനെയാണ് ഒപ്റ്റിമിസ്റ്റിക് ആയി ചിന്തിക്കുക? വേദത്തിൽ ഒരുപാട് മന്ത്രങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതിനൊക്കെ നമ്മൾ എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്? ആധുനിക കാല ഒരു മനഃശാസ്ത്രത്തിന്റെ സഹായത്തോടു കൂടി നമുക്കതിനെ എങ്ങനെ മാറ്റാം? നമ്മുടെ ചിന്തകളെ അപ്പാടെ മാറ്റിമറിക്കാൻ നമുക്ക് കഴിയും. അതിനുവേണ്ടി നമ്മൾ 3 ദിവസത്തെ ഒരു റെസിഡൻഷ്യൽ പ്രോഗ്രാം കോഴിക്കോട് കക്കോടിയിലെ പൂനൂർ പുഴയുടെ തീരത്ത് താമസിച്ചുകൊണ്ട് അവിടെ തന്നെ തയ്യാറാക്കുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് അവിടെ തന്നെ കറന്നെടുക്കുന്ന പാലാണ് പശുവിന്റെ, അങ്ങനെ ഗോശാലയുടെ സമീപത്ത് എല്ലാ സൗകര്യങ്ങളോടും കൂടി 3 ദിവസം നീണ്ടു നിൽക്കുന്ന റെസിഡൻഷ്യൽ പ്രോഗ്രാം നടത്തി. Reprogramming our mind. You can change your thinking pattern with the help of Veda mantras. A lot of dhyanas are there. നിരവധി ധ്യാനങ്ങളുണ്ട് ഈ പ്രോഗ്രാമിൽ. കൂടാതെ നിരവധിയായ എക്സസൈസസുകളുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പെസിമിസ്റ്റിക് ആയ ചിന്തകളെ മാറ്റി ഒപ്റ്റിമിസ്റ്റിക് ആക്കിയിട്ട് നിങ്ങളെ മാറ്റാൻ കഴിയും. അതിലൂടെ നിങ്ങൾക്കൊരു 2.0 ആയിട്ട് തിരിച്ചു പോകാം. എന്ന് പറഞ്ഞാൽ വന്ന നിങ്ങളായിരിക്കില്ല തിരിച്ചു പോവുക. നിങ്ങളുടെ കാഴ്ചപ്പാടിന് വലിയ മാറ്റമുണ്ടായിരിക്കും. ഞാൻ നിങ്ങൾക്ക് ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എന്ന് പക്ഷം ഒരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ, നിങ്ങൾ തോന്നണം എൻ്റെ ചിന്തകളെ മാറ്റണമെന്ന്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വിളിക്കാനുള്ള നമ്പർ കൂടെയുണ്ട്. നമസ്കാരം.